നമസ്കാരം, ഞാൻ Sheeja Nediyakkal. ഇന്നത്തെ തേങ്ങാ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോ സ്ഥലത്തും ഓരോ വിലയാണ് ഉള്ളത്. നമുക്ക് ഇന്നത്തെ തേങ്ങാ വില നോക്കാം. തൃശ്ശൂർ ഒരു കിലോ തേങ്ങായ്ക്ക് അറുപത്തഞ്ച് രൂപ. കണ്ണൂർ ഒരു കിലോ തേങ്ങായ്ക്ക് അറുപത്തഞ്ച് രൂപ. തളിപ്പറമ്പ് ഒരു കിലോ തേങ്ങായ്ക്ക് ഇരുപത്തിയൊന്ന് രൂപ. പയ്യന്നൂർ ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത് രൂപ. ആലക്കോട് ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തിയൊന്ന് രൂപ. കരുവഞ്ചാൽ ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തൊന്ന് രൂപ. കുടിയാൻമല ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത് രൂപ. കാസർഗോഡ് ഒരു കിലോ തേങ്ങായ്ക്ക് അറുപത്തഞ്ച് രൂപ മുതൽ എഴുപത്തഞ്ച് രൂപ വരെയാണ്. വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തൊന്ന് രൂപ. പാലക്കാട് ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത് രൂപ മുതൽ എഴുപത്തിരണ്ട് രൂപ വരെ. നെടുമങ്ങാട് എൺപത് രൂപ. കോഴിക്കോട് എഴുപത്തിമൂന്ന് രൂപ. തലശ്ശേരി അറുപത്തെട്ട് രൂപ. കൽപ്പറ്റ എഴുപത്തഞ്ച് രൂപ. മലപ്പുറം ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തിരണ്ട് രൂപ. ആലപ്പുഴ ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത് രൂപ. വയനാട് ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്താറ് രൂപ. തിരുവനന്തപുരം ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തെട്ട് രൂപ. കൊല്ലം ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തഞ്ച് രൂപ. ഇടുക്കി ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തഞ്ച് രൂപ. എറണാകുളം ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തഞ്ച് രൂപ. കോട്ടയം ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തഞ്ച് രൂപ. പത്തനംതിട്ട ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തഞ്ച് രൂപ. കൊട്ടാരക്കര എൺപത് രൂപ. പുനലൂർ എൺപത് രൂപ. പുത്തൂര് ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തെട്ട് രൂപ. കരുനാഗപ്പള്ളി ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തേഴ് രൂപ. ഏറ്റുമാനൂർ അറുപത്തോ എഴുപത്തിനാല് രൂപ. ഇടുക്കി ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തേഴ് രൂപ. വടകര ഒരു കിലോ തേങ്ങായ്ക്ക് അറുപത്തെട്ട് രൂപ. കുണ്ടറ ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തഞ്ച് രൂപ. അടൂർ ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തഞ്ച് രൂപ. റാന്നി ഒരു കിലോ തേങ്ങായ്ക്ക് എഴുപത്തഞ്ച് രൂപ. കാഞ്ഞിരപ്പള്ളി എഴുപത്തഞ്ച് രൂപ. ആയൂർ എഴുപത്തെട്ട് രൂപ. ചടയമംഗലം എഴുപത്തെട്ട് രൂപ. നിലമേൽ എഴുപത്തെട്ട് രൂപ. ഇതാണ് ഇന്നത്തെ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. നന്ദി, നമസ്കാരം.